So what is the first foolish step done by Trump to damage India U S relation is grand welcome government to Asim Munir. No, no, no. Before that, before that എനിക്ക് തോന്നുന്ന ഒരു ഇൻസിഡന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എലക്ഷൻ സമയത്ത് എലക്ഷൻ സമയത്ത് മോദി അവിടെ ചെന്നപ്പോൾ മോദി പ്രഖ്യാപിച്ചു കമലാ ഹാരിസിനെയും ട്രംപിനെയും കാണുമെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ ഞാൻ ട്രംപിനെ മോഡിയെ കാണാൻ പോവുകയാണ് എന്ന് ട്രംപ് ഒരു പത്രസമ്മേളന ഒരു കൺവെൻഷനിലാണ്, റിപ്പബ്ലിക്കൻ കൺവെൻഷനിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഈ കമലയുടെ ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കമല ഇന്ത്യൻ വംശജയാണോ അതോ ബ്ലാക്ക് ആണോ എന്നൊക്കെയുള്ള കാര്യം അവർക്ക് തന്നെ, അവർ പല തവണയും പലതാണ് പറയുന്നത്. ഈ ഇലക്ഷനിൽ അവർ ഇന്ത്യൻ ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ട്രംപ് ചോദിക്കുകയും ചെയ്തു, അവർ ഇന്ത്യൻ ആണോ, അവർ ഇതൊരു ബ്ലാക്ക് ആണെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോരോ സ്വത്വങ്ങളും ഐഡന്റിറ്റികളും ഒക്കെ ഉപയോഗിച്ച് ഇലക്ഷൻ ജയിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തത്. അപ്പൊ ഇന്ത്യൻ ആണെങ്കിൽ മദ്രാസ് ഇന്ത്യൻ അമ്മ, അപ്പം ഇന്ത്യയുമായിട്ട് അത്ര അടുപ്പമുണ്ടെന്ന് കാണിക്കാതിരിക്കുക എന്ന് പറയുന്നത് അവരുടെ പൊളിറ്റിക്കൽ ക്യാപിറ്റലിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ലൈക്ക് അമേരിക്കയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ആളുകളും ഇപ്പൊ ഈ താരിഫ് വിഷയത്തിലെ കാഷ് പട്ടേലോ അല്ലെങ്കിൽ ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഇന്ത്യയുടെ വളരെ അനുകൂലമാണ് എന്നൊക്കെ നമ്മൾ കരുതുന്ന ഹിന്ദു മതത്തിലേക്ക് ഹരേ കൃഷ്ണ മൂവ്മെന്റിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള തുളസി ഗാബാർഡ്, ഇവരുടെ ഒന്നും ഒരക്ഷരവും ഒരാൾ പോലും, ഈവൻ ഇന്ത്യ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ അവിടെയുള്ള സെലിബ്രിറ്റീസ് ആരും തന്നെ മിണ്ടുന്നില്ല. അപ്പോൾ കമലാ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് നിങ്ങളൊരു പ്രസംഗമുണ്ട്, ഞാൻ ഇത് ലിങ്കൊന്നും കൊടുക്കാൻ പറ്റില്ല, മോദി ഒരുപാട് കാര്യമായിട്ട് ആ മോദി അമേരിക്കൻ കോൺഗ്രസിൽ ചെല്ലുന്ന സംസാരിക്കുന്നതാണ്. കമലയ്ക്ക് പ്രത്യേക എന്തോ ഒരു സമ്മാനമൊക്കെ കൊടുത്തു. എന്നിട്ട് ഇടയ്ക്ക് കമല ഇന്ത്യയുടെ മകളാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ മോദി സംസാരിക്കുമ്പോൾ കമല ഭയങ്കര ബുദ്ധിമുട്ട് വന്നു. അപ്പൊ ഇന്ത്യക്കാരിയാണ് എന്ന്, അല്ല ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്നു, അല്ല ഇന്ത്യയുടെ സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു നെഗറ്റീവ് ആണ് എന്ന് കമല ചിന്തിക്കുന്ന വ്യക്തികൾ ഒരുപാടുണ്ട്. അത് കമല ഒരു അങ്ങനെ ഒരു വ്യക്തിയാണ് എന്നാണ്. ഓക്കെ, അത് അവരുടെ സ്വാതന്ത്ര്യം, നമുക്ക് അതിനകത്ത് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ഇന്ത്യയോട് എന്തെങ്കിലും വിധേയത്വമോ അല്ലെ അനുഭാവമോ കാണിക്കണമെന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ എന്നാൽ ഈ ഈ ഒരു വിഷയം തന്നെ നോക്കുകയാണെങ്കിൽ ട്രംപ് പറഞ്ഞു, മോദി എന്നോട് സംസാരിക്കാൻ പോവാണ്, മോദിയെ ഞാൻ നാളെ പോയി കാണാൻ പോവുകയാണ്, എല്ലാം സെറ്റായിരിക്കുകയാണ്, എൻ്റെ ഇത് വരുന്നു.
അപ്പോ കമലയെയും ട്രംപിനെയും കാണുക, രണ്ട് സ്ഥാനാർത്ഥികളെ, ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ കണ്ടു കഴിഞ്ഞാൽ മറ്റേ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ ആ രാജ്യവുമായിട്ടുള്ള ബന്ധത്തിന് ഒരു ഉലച്ചിലുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് മോദി രണ്ടുപേരെയും കാണാമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പൊ ട്രംപ് ഇതങ്ങ് പരസ്യമായിട്ട് അവരുടെ പാർട്ടി കൺവെൻഷനിലോ എവിടെയോ പറഞ്ഞു, ഞാൻ കാണാൻ പോവാണ്. ഇതറിഞ്ഞ് കമല എന്ത് ചെയ്തു? മോദിയായിട്ടുള്ള അപ്പോയിന്റ്മെന്റ് റദ്ദാക്കി. അപ്പൊ മോദി എന്ത് ചെയ്തു? ട്രംപുമായിട്ടുള്ള അപ്പോയിന്റ്മെന്റ് റദ്ദാക്കി. അപ്പൊ ട്രംപ് ഔദ്യോഗികമായിട്ട് ഇത് വിളിച്ച് പറഞ്ഞാണ്. അപ്പം വിളിച്ചു പറഞ്ഞൊരു കാര്യം, കമല മാറി എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് മോദി രണ്ടും റദ്ദാക്കിയത് അന്നാണ് ശരിക്കും കലിപ്പിന്റെ തുടക്കം എന്നാണ് പറയപ്പെടുന്നത്. കാരണം ട്രംപ് ചോദിച്ച കാര്യം, ഞാൻ നിങ്ങൾ എന്നെ കാണണമെന്ന് പറഞ്ഞു, ഞാൻ റെഡിയാണ്, ഞാനത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന് കമല കാണുന്നില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നോട് പറഞ്ഞൊരു വാക്ക് എന്തിനാണ് മാറ്റി പറഞ്ഞത് എന്നുള്ളതാണ് ട്രംപ് ചോദിച്ചത്. ട്രംപ് ചോദിച്ചത് സത്യമാണല്ലോ, അത് കറക്റ്റ് കാര്യമാണ്. ആക്ച്വലി രണ്ടുപേരെയും കാണേണ്ട കാര്യമില്ല. എന്തിനാണ് രണ്ട് സ്ഥാനാർത്ഥികൾ ആരെങ്കിലും ജയിച്ചു വരുമ്പോൾ അയാളുമായിട്ട് പിന്നെ ബന്ധപ്പെട്ട പോരെ? ഇവരെന്തിനാണ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നവരെയൊക്കെ പോയി കാണാൻ പോകേണ്ട കാര്യമില്ല. അത് ആ ഒരു തീരുമാനം തന്നെ തെറ്റാണ്. അതിലൊരാൾ മാറിയപ്പോഴത്തേക്ക് അത് വെറും ചളമായി. അപ്പോ സ്വാഭാവികമായിട്ടും ട്രംപ് അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് അവിടം വെച്ച് തുടങ്ങിയതാണ് ഇവരുടെ വ്യക്തിബന്ധത്തിൽ തന്നെയുള്ള ഇത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ വേറെ ഓരോ ഇൻസിഡൻസ് ലൈക്ക്.